ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന വചനം വിശ്വാസത്തോടെ ആവഹിച്ചെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവും എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് വിചിന്തനം ചെയ്യാം. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീരാൻ പരിശുദ്ധ അമ്മയെ സഹായിച്ച ഘടകങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഒന്നാമതായി ദൈവഹിതത്തോടുള്ള പരിപൂർണ വിധേയത്വം. അതെ, മംഗളവാർത്ത മുതൽ കാൽവരി വരെ ദൈവഹിതം അന്വേഷിച്ച പരിശുദ്ധ അമ്മ. രണ്ടാമതായി അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നതിലുള്ള ആനന്ദം. മൂന്നാമതായി വിനയത്തിൻ്റെ മുഖമുദ്ര. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന് ഉദ്ധീരണം ചെയ്ത് നടന്നു നീങ്ങിയ അമ്മ. അടുത്തതായി വിശുദ്ധിയുടെ പരിച ധരിച്ച പരിശുദ്ധ അമ്മ. അതെ, ദൈവത്തിൻ്റെ ആലയം എപ്പോഴും പരിശുദ്ധമായിരിക്കണമെന്ന നിർബന്ധം പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അടുത്തതായി ദൈവവചനം മനനം ചെയ്യാൻ പര്യാപ്തമായ ആന്തരിക നിശബ്ദത. വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിൻ്റെ ശക്തിയും മനസ്സിലാക്കി ജീവിതത്തിലുണ്ടാകുന്ന അപജയങ്ങൾ, പര്യാകുലതകൾ, ഉത്കണ്ഠകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ ഇവയെല്ലാം പരിശുദ്ധാത്മാവായ അഗ്നിയിൽ ദഹിപ്പിക്കാനുള്ള കല അമ്മ അഭ്യസിച്ചിരുന്നു. സൂര്യനെ ഉടയാടയാക്കി, ചന്ദ്രനെ പാതുകമാക്കി, നരകസർപ്പത്തിൻ്റെ തല തകർത്ത് നിത്യ സഹയാത്രികയായി ഇന്നും വിളിച്ചപേക്ഷിക്കുന്നവരോടൊപ്പം നിൽക്കുന്ന പരിശുദ്ധ അമ്മയോട് നിത്യസഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് ഈ പന്തക്കുസ്താ നാളിൽ നമുക്ക് അപേക്ഷിക്കാം.